ഇമാമുന അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഫിഖ്ഹിന്റെ ആലിമാണ്. ബഹുമാനപ്പെട്ടവർ പറയുമായിരുന്നു, അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുണ്ടായിരുന്ന സ്വാഹിബുൽ മുസ്നദ്, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ മുസ്നദ് എന്ന് പറഞ്ഞ ലക്ഷക്കണക്കിന് റിവായത്തുകളിലൂടെ ആയിരക്കണക്കിന് ഹദീസുകൾ നിരത്തി വെച്ച മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ വലിയ ആലിമാണ്, മുത്തഖിയാണ്, തഖിയ്യുൻ വരിഉൻ, അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച മഹാനാണ്. എന്നിട്ട് ഫഖീഹായ ആലിമായ മുജ്തഹിദായ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, വഅ്തിറാഫുൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ ലിഅബി ഹംസത്തുൽ ബഗ്ദാദി ബിൽ ഫദ്ൽ അലൈഹി. ബഹുമാനപ്പെട്ടവർ പറയും, എനിക്ക് കിട്ടിയ തർബിയത്ത്, ഞാൻ നന്നാവാൻ കാരണം ഞാൻ പഠിച്ച ഹദീസുകൾ മാത്രമല്ല, എന്റെ ശൈഖ് അബൂ ഹംസത്തുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ നൂറ് കൊണ്ടാണ്, വെളിച്ചം കൊണ്ടാണ് എന്റെ മാർഗം ശരിയായതെന്ന് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാമുന അഹ്മദ് ഇബ്നു സരീജ് റഹ്മത്തുള്ളാഹി ബഹുമാനപ്പെട്ടവർ ഫഖീഹാണ്, ഇമാമാണ്, വലിയ ആലിമാണ്. ബഹുമാനപ്പെട്ടവർ പറയും, എന്റെ ഇൽമു കൊണ്ടല്ല എനിക്ക് അല്ലാഹു തആല തർബിയത്ത് തന്നത് ബി അബുൽ ഖാസിം അൽ ജുനൈദ്, മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളിലൂടെയാണ്. ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി റഗ്മ കൗനിഹി ഹുജ്ജത്തൻ ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ തെളിവാണ്, ഇസ്ലാമിന്റെ ഹുജ്ജയാണ് എന്ന് പറഞ്ഞ മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് ശൈഖ് ഉണ്ടായിട്ടുണ്ട്. മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി സുൽത്താനുൽ ഉലമാ എന്നറിയപ്പെട്ട ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി സുൽത്താനുൽ ഉലമാ, ആലിമീങ്ങളുടെ രാജാവ് എന്നറിയപ്പെട്ട മഹാനാണ് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം. എന്നിട്ട് ആ മഹാനവറുകൾക്ക് മുറബ്ബിയായൊരു ശൈഖ് ഉണ്ടായിരുന്നെന്ന് മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും വലിയ അത്ഭുതം ഇമാമുന ഗസാലി തങ്ങളും മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങളും രണ്ടുപേരും മുമ്പ് പറയുമായിരുന്നു, മാ അറഫ്തുൽ ഇസ്ലാം അൽ കാമില ഇല്ലാ ബഅദ ഇജ്തിമാഇ അല ശൈഖ് അബുൽ ഹസൻ അശ്ശാദുലി. മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ അവരാണ്, ഗസാലി ഇമാമല്ല. ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറയുന്നു, മാ അറഫ്തുൽ ഇസ്ലാം അൽ കാമിൽ, പരിപൂർണമായ ഇസ്ലാം എനിക്ക് മനസ്സിലായത് ഇല്ലാ ബഅദ ഇജ്തിമാഇ അല ശൈഖ് അബുൽ ഹസൻ അശ്ശാദുലി റളിയല്ലാഹു അൻഹു വഅർളാഹ്. മഹാനായ ശൈഖ് മഹാനായ അബുൽ ഹസൻ അശ്ശാദുലി റഹ്മത്തുള്ളാഹി അലൈഹിയെ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യനായി ഞാൻ കൂടിയതിന്റെ ശേഷമാണ് ഇസ്ലാം പരിപൂർണമായി എന്ന് എനിക്ക് മനസ്സിലായതെന്ന് ആര്? സുൽത്താനുൽ ഉലമ എന്ന് പേരുന്ന പോലെയല്ല പേരുകൾ. വലിയ വലിയ ആലിമീങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സുൽത്താനുൽ ഉലമ, ആലിമീങ്ങളുടെ രാജാവെന്ന നാമകരണം ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾക്ക് കിട്ടണമെങ്കിൽ മഹാനവരുടെ ഫിഖ്ഹിലും തഫ്സീറിലും ഹദീസിലും ഉലൂമുദ്ദീനിലുമുള്ള ബഹുമാനപ്പെട്ടവരുടെ അവഗാഹം അത് ആഴത്തിലറിയുന്ന ആലിമീങ്ങളിട്ട പേരാണ് സുൽത്താനുൽ ഉലമ. ആ മഹാനവറുകൾ ഫിഖ്ഹിന്റെ മാർഗത്തിൽ കഴിഞ്ഞ ആളാണ്. എന്നിട്ട് മഹാനോട് പറയാണ്, എനിക്ക് അല്ലാഹു തആല ഇസ്ലാം മനസ്സിലാക്കി തന്നത് ത്വരീഖത്തിന്റെ ആളായിരുന്ന ശൈഖായിരുന്ന മുറബ്ബിയായിരുന്ന മഹാനായ അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കൂടെ കൂടിയപ്പോഴാണ് എനിക്ക് ഇസ്ലാം പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം തങ്ങൾ പറയുകയാണ്. മാത്രമല്ല, കാന ഹാദാനി ശൈഖാൻ وقد احتاج إلى الشيخ مع سعة علمهما بالشريعة. شريعة العلم، فقه العلم، علم الفرائض، علم الفروض والسنن، ഇതൊക്കെ മനസ്സിലാക്കിയ ഫിഖഹിന്റെ പണ്ഡിതന്മാരായിട്ട് കൂടി മുറബ്ബിയായൊരു ശൈഖില്ലാത്തവർക്ക് ദീനിന്റെ കാര്യങ്ങളിൽ പൂർണ്ണമായി ഇടപെടാൻ കഴിഞ്ഞില്ല എന്നവരെ സമ്മതിക്കുന്നത് സാധാരണക്കാരായ ആളുകൾ മഹത്തുക്കളുടെ കൈപിടിച്ച് രക്ഷപ്പെടേണ്ടവരാണ്. ഒരു മുറബ്ബിയായൊരു ഡോക്ടർ തനിക്ക് ആവശ്യമുള്ള പോലെ ഈ വിഷയത്തിൽ സാധാരണക്കാർക്കും ആവശ്യമല്ലയോ? വലിയ വലിയ ആലിമീങ്ങൾക്ക് ഇത് ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയാം. ഇമാമുന അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി.
സിംസാറുൽ ഹക്ക് ഹുദവിയുടെ സംസാരമാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഗസാലി ഇമാം, ഇസ്സുബിൻ അബ്ദുസ്സലാം തുടങ്ങിയ ഉന്നതരായ മഹത്തുക്കൾ അവരൊക്കെ ഒരു ഷെയ്ഖിനെ സ്വീകരിച്ചവരാണ്, ത്വരീഖത്ത് സ്വീകരിച്ചവരാണ്, മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ വഴി തെരഞ്ഞെടുത്തവരാണ്. അതുകൊണ്ട് സാധാരണക്കാരായ നമ്മളും ഉന്നതരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കരം പിടിച്ച് രക്ഷപ്പെടുക എന്നതാണ് സിംസാറുൽ ഹക്ക് ഹുദവി പറഞ്ഞത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള മഹാനാണ്. അവർക്ക് ഒരു അറിവിന്റെയും കുറവില്ല, ഒരു മദ്ഹബിന്റെ ഇമാമാണ്. അവര് പറഞ്ഞത്, ഞാൻ നന്നാവാനുള്ള കാരണം എൻ്റെ ഷെയ്ഖായ അബുൽ ഹംസത്തുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും കിട്ടിയ ആ തെർബിയത്ത് കൊണ്ടാണ്, അവരിന്ന് ലഭിച്ച ആ നൂറ് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ ഇൽമു കൊണ്ടോ എൻ്റെ അറിവ് കൊണ്ടോ എൻ്റെ പരിശ്രമം കൊണ്ടോ ഒന്നുമല്ല ഞാൻ നന്നാവാൻ കാരണമെന്ന് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി, അവരൊക്കെ എത്ര വലിയ പണ്ഡിതരാണ്. അവരൊക്കെ ഷെയ്ഖിനെ സ്വീകരിച്ചു. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അവര് ഷെയ്ഖിനെ സ്വീകരിച്ചു. അവര് നന്നാവാൻ, അവർക്ക് അള്ളാഹുവുമായി ബന്ധം ലഭിക്കാൻ, അവരുടെ ഉള്ളിലുള്ള കേടുപാടുകളിൽ നിന്ന് രക്ഷ പ്രാപിച്ച് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം കിട്ടാൻ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഷെയ്ഖിനെ സ്വീകരിച്ചവരാണ്. അതുപോലെ തന്നെ ഹിസുബിൻ അബ്ദുസലാം സുൽത്താൻ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ പറഞ്ഞത് എന്താണ്? എനിക്ക് കാമിലായ സമ്പൂർണമായ ദീന് എനിക്ക് ലഭിച്ചത് എൻ്റെ ഷെയ്ഖായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുമായി ഞാൻ ബന്ധപ്പെട്ടതിന് ശേഷമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ രീതി, പരമ്പരാഗതമായ രീതി, അത് മശായിഖ്മാരെ പിൻപറ്റി, അള്ളാഹുവിൻ്റെ കാമിലായ ഒരു വലിയനെ പിൻപറ്റി, അവരിൽ നിന്നും തെർബിയത്തും തസ്കിയത്തും നേടി അള്ളാഹുവുമായിട്ടുള്ള ബന്ധമുണ്ടാക്കി അള്ളാഹുവിൻ്റെ ദിക്റിലും അള്ളാഹുവിനോടുള്ള മഹബത്തിലുമൊക്കെ കഴിഞ്ഞുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് മുസ്ലിം ഉമ്മത്തിന്റെ രീതി, പരമ്പരാഗതമായ വഴി അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.